ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 699 രൂപ മാത്രം റേറ്റ് വരുന്ന partywear ആയിട്ട് നമുക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ചന്ദേരി സിൽക്കിലാണ് സാരി വന്നിരിക്കുന്നത്. ഇഷ്ടംപോലെ ഫ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. താഴോട്ട് വരുമ്പോഴത്തേക്ക് നല്ല വീതിയിൽ നല്ല കസവിന്റെ ഒരു ബോർഡറാണ് വരിക. മേൽഭാഗത്ത് ഇച്ചിരി വീതി കുറഞ്ഞിട്ട് വരുന്ന ഒരു കസവിന്റെ ബോർഡറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ഡ്രേപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ഫ്ലീറ്റ്സ് ഒക്കെ പിടിച്ചാൽ കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. 699 മാത്രമാണ് സാരിയുടെ റേറ്റ് വരിക. ഈ സാരി കണ്ടു കഴിഞ്ഞാൽ ഒരു 1000-ന് മേളിലെ ആര് കണ്ടാലും ഈ സാരിക്ക് റേറ്റ് പറയത്തുള്ളൂ കേട്ടോ. ഇതാ നോക്കിക്കേ, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സാരിയായിരുന്നു. അന്നത്തെ കളറുകളൊന്നും നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം വന്നിരിക്കുന്ന കളറുകൾ, അന്ന് മൂന്നെണ്ണമായിരുന്നു കളർ കാണിച്ചിരുന്നത്. ഇപ്രാവശ്യം വന്നിരിക്കുന്ന കളറ് വേറെ കളറുകളിലാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ റീസ്റ്റോക്കിന് കൊടുത്തിട്ടുണ്ട്, പക്ഷെ കിട്ടാനായിട്ട് അല്പസമയം എടുക്കും കേട്ടോ. നോക്കിക്കേ, എന്ത് ഭംഗിയാണ് ആ കസവിന്റെ ഡിസൈനൊക്കെ നോക്കിക്കേ, നല്ല സൂപ്പറാണ് കേട്ടോ കാണാൻ. ഇതാ പല്ലുവാണേ, അടിപൊളിയാണ് കേട്ടോ. പല്ലു നല്ല ഭംഗിയാണ്. ആ ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് മാത്രമാണ് പല്ലുവിലായിട്ട് വരുന്നത്. പിന്നെ നിറയെ ടാസിൽ, തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്, ടാസിലല്ല, തുമ്പ് കെട്ടിയിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഈ പ്ലെയിൻ തന്നെയാണ്. എന്നിട്ട് സ്ലീവിലായിട്ട് ആ ഒരു കസവിന്റെ ബോർഡർ വരും. ഞാനിപ്പോൾ ആ ഒരു ഗോൾഡൻ കളറ് ബ്ലൗസ് ഇട്ടിട്ട് ഇതിന് അഡ്ജസ്റ്റ് ചെയ്തതേ ഉള്ളൂ. ഈ ഒരു ബ്ലൗസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ എല്ലാ സാരിയും ഇത് ഉടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്ന 699. ഇതൊരു സഫയർ ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് വരിക കേട്ടോ. സോഫ്റ്റ് ചന്തേരിയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ച ഷെയ്ഡ് ഒന്നും ഇതിനകത്തില്ല കേട്ടോ. അന്ന് ബ്ലാക്കും മജന്തയും അതുപോലെ തന്നെ വേറെ ഒരു ഷെയ്ഡ്, റോയൽ ബ്ലൂ ആയിരുന്നു തോന്നുന്നു, ആ ഒരു ഷെയ്ഡുമാണ് നമ്മൾ കാണിച്ചിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ പൊന്മാൻ നീലയും അതുപോലെ തന്നെ സഫയർ ഗ്രീനും ചെറുപയർ പച്ചക്കളറുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് അന്നത്തെ ആ സാരി ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയായിരുന്നു കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, എന്നാലും തീർന്നു പോയായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ആവശ്യപ്പെടുന്നതുകൊണ്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ കളർ അത് തന്നെയല്ല കിട്ടിയിരിക്കുന്നത്, വേറെ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാ പല്ലു, ഇതാണ് ബോർഡർ. ഈ ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര സൂപ്പറാണ് കാണാനായിട്ട്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെയാണ് ഈ ഒരു സാരി ഉടുത്ത് കഴിയുമ്പോൾ. 699 ആണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരിക. നല്ലൊരു ചെറുപയർ പച്ച കളറിലോട്ടാണ് വരുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഈ സാരി നേരിട്ട് കാണാനായിട്ട്. ചന്തേരി സിൽക്കാണ്. സാരിയിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് പോലെ പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു നല്ലൊരു ബോർഡറും.
സിമ്പിളാണ് താനും, എന്നാൽ നല്ലൊരു എലഗന്റ് ലുക്കും തരും. 699 തന്നെയാണ് റേറ്റ്. ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെയാണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കൂ. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നൽകിയിരുന്ന നമ്മുടെ ചന്തേരി സിൽക്കിൽ നല്ലൊരു കസവിന്റെ ബോർഡറോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.